വയനാടിൻ്റെ ദുരന്തം മനസ്സിൽ അലിവ് കാത്തു സൂക്ഷിക്കുന്നവർക്ക് എന്നും വേദനയാണ്, നൊമ്പരമാണ്. അത്തരം കാര്യങ്ങൾ ഇനിയൊരിക്കലും ആ ഭൂമിയിൽ ആവർത്തിക്കരുതെന്ന് നാം മനമുരുകി പ്രാർത്ഥിക്കുന്നു. അവിടെ എന്നല്ല, കേരളത്തിലെവിടെയും ലോകത്തെവിടെയും. വയനാടിൻ്റെ ബാക്കിയായ മക്കൾക്ക് വേണ്ടി സഹായഹസ്തങ്ങൾ നീട്ടാൻ ഇനിയും നമ്മൾ പ്രബുദ്ധരാവണം, അതിന് മുന്നിട്ടിറങ്ങണം. അതാണ് വീണ്ടും വീണ്ടും പറയാനുള്ളത്. വയനാടിൻ്റെ കണ്ണീര് മുൻനിർത്തിക്കൊണ്ട് ചില സോഷ്യൽ മീഡിയ ചർച്ചകൾ കേൾക്കാനിടയായി. വരാനിരിക്കുന്ന മീലാദ് പ്രോഗ്രാമുകൾ, നബിദിന ആഘോഷങ്ങൾ ഒഴിവാക്കുക, അല്ലെങ്കിൽ ആഡംബരം ഒഴിവാക്കുക, അതിൻ്റെ തീവ്രത കുറക്കുക, വയനാടിൻ്റെ ദുരന്തം ഓർത്തിട്ടെങ്കിലും എന്ന രീതിയിലാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. ഈ ഒരു ചർച്ചയോട് തീരെയും യോജിക്കാനാവില്ലെന്നറിയിക്കാനാണ് ഈ ക്ലിപ്പ്. അഥവാ കഴിഞ്ഞ വർഷമോ അതിന് മുന്നത്തെ വർഷമോ ദുരന്തത്തിന് മുന്നേ വയനാട്ടിൽ എങ്ങനെയാണോ നബിദിനം ആഘോഷിച്ചത്, അതിനേക്കാളും പതിന്മടങ്ങ് പതിന്മടങ്ങ് സ്ട്രോങ്ങോടെ ഈ വർഷം ആഘോഷിക്കണം. കാരണം വയനാടിലെ പ്രവാചക സ്നേഹികൾക്ക് നല്ല മനസ്സുരുകി പറയാനും മനസ്സുരുകി പ്രാർത്ഥിക്കാനും പറ്റിയ ഒരു മാസമാണ്, ഒരു സമയമാണ്, ഒരവസരമാണ് വന്നുപെട്ടിരിക്കുന്നത്. അത് തീർച്ചയായും അവർ വിനിയോഗപ്പെടുത്തണം. പ്രവാചക സ്നേഹികളോട് മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. അല്ലെങ്കിലും ഒരു രോഗം വന്നപ്പോഴാണ്, മനസ്സിൽ പ്രയാസമായപ്പോഴാണ്, ദുരന്തം വന്നപ്പോഴാണ് ബൂസൂരി ഇമാം എന്ന് പറയുന്ന മഹാൻ പ്രവാചക പ്രകീർത്തനത്തിന് വേണ്ടി ബുർദ രചിക്കുന്നത്. നൂറ് നൂറ് പ്രശ്നങ്ങൾ നബി പ്രകീർത്തനം കൊണ്ട് സത്യവിശ്വാസികൾക്ക് തടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ മനസ്സിൻ്റെ വേദനയും ദുരന്തങ്ങൾ കൊണ്ടുണ്ടായ നമ്മുടെ വ്യാകുലതയും ഇറക്കി വെക്കാൻ ചാൻസ് കിട്ടുന്ന ഈ നബിദിന മാസത്തിൽ, ഈ റബീഅ മാസത്തിൽ നിങ്ങൾ നിങ്ങളുടെ പ്രകീർത്തനം മാറ്റിവെക്കണം, മീലാദ് പ്രോഗ്രാമുകൾ മാറ്റിവെക്കണമെന്ന് പറയുമ്പോഴുണ്ടാകുന്ന ബുദ്ധിശൂന്യതയാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. ഏതെങ്കിലും മതങ്ങളെയോ ഇസങ്ങളെയോ വിശ്വാസങ്ങളെയോ ബാധിക്കാത്ത ആഘോഷങ്ങൾ നമ്മുടെ കേരള സർക്കാരടക്കം നടത്താറുണ്ട്. വള്ളംകളി പോലത്തെ ആഘോഷങ്ങൾ അത് പ്രമാണിച്ച്, വയനാടിൻ്റെ ദുരന്തം പ്രമാണിച്ച് മാറ്റിവെച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ കൂട്ടത്തിൽ നിങ്ങൾ നബിദിനത്തെ എണ്ണരുത്. പിന്നെയുള്ള ചർച്ചകൾ മീലാദ് പ്രോഗ്രാമുകളിലെ ആർഭാടങ്ങൾ ഒഴിവാക്കണമെന്നാണ്. അല്ലെങ്കിലും എന്താണ് ആർഭാടം? അത് ആപേക്ഷികമല്ലേ, ഡിപ്പെൻഡായി സംഭവിക്കുന്നതല്ലേ? 5 രൂപക്ക് ഗതിയില്ലാത്തവൻ 100 രൂപ അനാവശ്യമായി ചെലവഴിക്കുമ്പോൾ വേണമെങ്കിൽ പറയാം അത് ആർഭാടമാണെന്ന്. അതേസമയം 1000മോ അതിലേക്കേറെ വരുമാനമുള്ളവൻ 100 ചെലവഴിക്കുമ്പോൾ ആർഭാടമെന്ന് വിളിക്കാൻ കഴിയില്ല. പല നാടുകളിലും പല കമ്മിറ്റി ഭാരവാഹികളും അവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചാണ് റബീ ആഘോഷിക്കുന്നത്, മീലാദ് പ്രോഗ്രാമുകൾ സംഭവിക്കുന്നത്, സംഘടിപ്പിക്കുന്നത്. ചെറിയ ഭാഷയിൽ പറഞ്ഞാൽ എല്ലാ വർഷവും മീലാദ് മാസം കടന്നു വന്നാൽ പുത്തൻവാദികൾ വഹാബികൾ നടത്തുന്ന കുപ്രചരണത്തിൻ്റെ ബാക്കി പത്രമാണ് ഈ ചർച്ചകളും. അതിന് വയനാടിൻ്റെ കണ്ണീരും ദുരന്തവും മുന്നിട്ടിറക്കി പാത്രമാക്കി അവർ കാണിച്ചു എന്ന് മാത്രം. അത്രമാത്രമേ ഇതിൽ സത്യവിശ്വാസികൾ കരുതേണ്ടതുള്ളൂ. മീലാദ് പ്രോഗ്രാമുകൾ കെങ്കേമമായി ആഘോഷിക്കണം, ആഘോഷിക്കപ്പെടണം.